ഹോട്ടൽ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണ മേഖലയിൽ എന്തെങ്കിലും ഒരു സംരംഭം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. കാരണം ഒരുപാട് പൈസയാണ് നമ്മളെ ഈ ഇൻഡസ്ട്രിയിൽ കോടിക്കണക്കിന് രൂപയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ നാട്ടിൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ വളരെ ഡിമാൻഡുള്ള ഒരു സംഗതിയാണ്. നമ്മുടെ നാട്ടിൽ നിന്നല്ല എവിടെയും ഭക്ഷണമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ഇല്ല. പക്ഷേ ഈ ബിസിനസ് മേഖലയാണ് ഏറ്റവും കൂടുതൽ തകർച്ചയുള്ള മേഖല. ആ മേഖലയിൽ നല്ല സാമ്പത്തികമായി വിജയിക്കാനും നല്ല രീതിയിൽ നമുക്ക് ഷൈൻ ചെയ്യാനും പറ്റുന്ന അടിപൊളി മേഖലയാണ്. പക്ഷെ പഠിച്ച് ചെയ്യുന്നില്ല എന്നുള്ള ഒരൊറ്റ പ്രശ്നമുള്ളൂ. നിങ്ങൾക്ക് എത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിലും എത്ര പൈസ ഉണ്ടെങ്കിലും അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ഒരുപാട് ഹോട്ടലുകളൊക്കെ ചെയ്ത് പൊളിഞ്ഞ ഒരുപാട് കടകൾ നല്ല രീതിയിൽ വിജയിപ്പിച്ച ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. നിങ്ങൾക്ക് ഹോട്ടലുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും തീർക്കാനും അതുപോലെ തന്നെ നല്ല രുചിയുള്ള ഭക്ഷണം, അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാൻ. ഭക്ഷണം എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും, ആളുകൾക്ക് രുചിയിൽ കൊടുക്കാൻ പറ്റിയ ഭക്ഷണം അതില്ല. അതിന് പറ്റിയ റെസിപ്പിയൊക്കെ പഠിച്ച് നിങ്ങൾക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി സക്സസ് ആവണോ? ഇങ്ങോട്ട് പോരെ. നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. സൗജന്യമായിട്ടൊക്കെ ക്ലാസ്സുകളുണ്ട്. പഠിക്കുക, വിജയിക്കുക, വേറെ ഒരു ഓപ്ഷനും ഇല്ല. ഇത് ചെയ്താലുണ്ടല്ലോ സൂപ്പർ വിജയമായിരിക്കും നിങ്ങൾക്ക്. അപ്പൊ എങ്ങനെ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്തോളൂ.